സ്നേഹ ബഹുമാനപ്പെട്ട വികാരി ജനറലച്ച, ഈ സമരവേദിയിൽ കഴിഞ്ഞ 32 ദിവസങ്ങളായി മുനമ്പം സമരത്തെ, ഇവിടെ അനുഭവിക്കുന്ന സാമൂഹിക അനീതിയെ പൊതുസമൂഹത്തിന്റെ മധ്യത്തിലെത്തിക്കുന്നതിന് വേണ്ടി സമരരംഗത്തായിരിക്കുന്ന പ്രിയപ്പെട്ട മുനമ്പം ജനതയുടെ പ്രതിനിധികളെ, നിങ്ങൾക്ക് തലശ്ശേരി അതിരൂപതയുടെ എന്നല്ല, കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മുഴുവനും അഭിവാദ്യങ്ങളും വിജയാശംസകളും ഞങ്ങൾ നേരുകയാണ്. നീതിക്ക് വേണ്ടി, അതായത് പിറന്ന മണ്ണിൽ ജീവിക്കാൻ പണം കൊടുത്ത് ആധാരം ചെയ്ത് പട്ടയ അവകാശമുള്ള ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടി അവിടെ നിന്ന് കുടിയിറക്കപ്പെടാതിരിക്കാനുള്ള റവന്യൂ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഒരു ജനത 32 ദിവസമായി ഉപവാസമിരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് നിയമവാഴ്ചയുള്ളൊരു സംവിധാനത്തിന് അപമാനകരമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഇവിടെ പാവപ്പെട്ട മനുഷ്യന്റെ സങ്കടങ്ങളോട് സംവദിക്കാൻ സർക്കാരുകൾക്ക് കഴിയാതെ പോകുന്നതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഇവിടെ നിയമവും കോടതിയും സംവിധാനങ്ങളും ഒക്കെയും നീതി നടപ്പിലാക്കാൻ വേണ്ടിയാണ്, അല്ലാതെ കയ്യൂക്കുള്ളവന്റെ കരുത്തിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കാനുള്ള സംവിധാനങ്ങളല്ല. ഓർക്കുക, ഈ ജനത ചോദിക്കുന്നത് അന്യായമായ ഏതെങ്കിലും കാര്യമാണ് എന്ന് ഇവിടുത്തെ ഒരു നേതാവും നാളിതുവരെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവർക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുന്നതിന് വരുത്തുന്ന കാലവിളംബം അത് അക്ഷന്തവ്യമായ അപരാധമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. മുനമ്പത്തെ പ്രിയപ്പെട്ട ജനതയെ, നിങ്ങൾ ഈ കുടിയിറക്ക് ഭീഷണിയെ നേരിടുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. പക്ഷേ മലബാറിലെ കുടിയേറ്റ ജനതയുടെ, മലയോര ജനതയുടെ പ്രതിനിധികളാണ് ഞങ്ങള്. 1950 മുതൽ വിവിധങ്ങളായ കുടിയിറക്ക് സമരങ്ങളെ നേരിട്ടതിൻ്റെയും ഐതിഹാസികമായ വിജയം നേടിയതിൻ്റെയും പിൻബലമുള്ള ഒരു സമൂഹമാണ്. നിങ്ങളോട് പറയുക, നാം ഒറ്റക്കെട്ടായി നിന്ന് പൊരുതുമെന്ന് മാത്രമല്ല, നമുക്ക് അവകാശപ്പെട്ട ഒരിഞ്ച് ഭൂമിയും ആർക്കും വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാവുകയുമില്ല എന്നുള്ളത് നിങ്ങളോടൊത്തുള്ള ഈ മലയോര ജനതയുടെ പ്രഖ്യാപനമാണ്. കാരണം വെടിക്കെട്ടുകാരന്റെ നായയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത് എന്ന് പറഞ്ഞതാണ്.
കർണാടക സർക്കാർ നിജലിംഗപ്പ സർക്കാരിന്റെ കാലത്തെ കുടിയിറക്കിനെ ഉൾപ്പെടെ ചെറുത്തു തോൽപ്പിച്ച ഐതിഹാസികമായ സമരത്തിന്റെ ചരിത്രം ഈ മലയോര ജനതയ്ക്കുണ്ട്. ഞങ്ങൾ പറയുകയാണ്, പ്രിയപ്പെട്ട തീരദേശ ജനതയെ, നിങ്ങൾ അനുഭവിക്കുന്ന ഇപ്പോഴുള്ള ഈ ദുഃഖം അനേകവട്ടം ഇതിന്റെ പതിന്മടങ്ങ് തീവ്രതയില് തീഷ്ണതയില് അനുഭവിച്ചതിന്റെ ആത്മബലത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങളിൽ ഒരാൾക്ക് പോലും ഒരു പോറല് പോലും ഏൽക്കാതെ നിങ്ങളുടെ അവകാശപ്പെട്ട ഒരു തരി മണ്ണ് പോലും നഷ്ടമാകാതിരിക്കാൻ ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ അത് ജാതിയുടെയും മതത്തിന്റെയും വിഷയമായി പലരും ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ ഏത് ജാതിയുടെ ഏത് മതത്തിന്റെ കാര്യമാണ് നിങ്ങളിവിടെ സംസാരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരുടെയും ഭരണഘടനാപരമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെയും നാവിൽ നിന്ന് വർഗീയതയുടെ ചുവ കലരുന്ന പ്രസ്താവനകൾ വരുന്നത് അങ്ങേയറ്റം അപമാനകരമാണ്. അത് നാടിന്റെ നന്മയെ പിറകോട്ടടിക്കുന്ന നിലപാടുകളാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ന്യൂനപക്ഷത്തിന്റെ ഉത്തരവാദിത്തമുള്ള ബഹുമാനപ്പെട്ട മന്ത്രി പറയണം, ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ജനതയും ന്യൂനപക്ഷത്തിന്റെ ഭാഗമാണ്. ഈ ജനതയുടെ അവകാശം കൂടി സംരക്ഷിക്കാനാണ് അങ്ങയെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയാക്കി ഈ സംസ്ഥാനം നിയോഗിച്ചിരിക്കുന്നത് എന്ന വസ്തുത വിസ്മരിക്കരുത്. അത് വിസ്മരിച്ചുകൊണ്ടുള്ള സംസാരമാണ് പലപ്പോഴും കഷ്ടതയും വ്യഥയും അനുഭവിക്കുന്ന മനുഷ്യരെ ജാതിയും മതവും വേർതിരിച്ച് അവരെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അത് ഭരണഘടനയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലപാടുകളാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക, ഈ മുനമ്പത്തിന്റെ മണ്ണിൽ ഇവിടുത്തെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങള് ഇവരുടെ അവകാശം ന്യായമാണ് എന്ന് പറഞ്ഞതാണ്, ഇല്ലേ? പറഞ്ഞതാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് വിവിധ മദ്രസകളുടെയും മഹലുകളുടെയും നേതൃത്വത്തിൽ വന്ന വ്യക്തികള് ഇവിടെ മുനമ്പം ജനതയ്ക്ക് പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിച്ചു. വിവിധ ഹൈന്ദവ നേതാക്കള് ഈ പന്തലിലെത്തി അഭിവാദ്യങ്ങൾ അർപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ മുനമ്പം ജനതയുടെ അവകാശവാദം പൂർണ്ണമായും ന്യായമാണ്, അവർക്കത് നൽകിയേ പറ്റൂ എന്ന് വ്യക്തമായി സംസാരിച്ചതാണ്. ക്രൈസ്തവ നേതാക്കളും ഇവിടെ വന്നു എന്നുള്ളത് സത്യം. പക്ഷേ എന്തിനാണ് ഇവിടുത്തെ ക്രൈസ്തവരെയും ഇതര മതവിഭാഗങ്ങളെയും ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭം നേടാം എന്നുള്ള ദുഷ്ടലാക്കോട് ചിലരൊക്കെയും സംസാരിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വർഗീയതയുടെ ഏതെങ്കിലും കാർഡിറക്കിയാല് ഭയന്ന് പള്ളിക്കകത്ത് കയറുന്നവരാണ് ഞങ്ങൾ ഈ വെള്ളയുടുപ്പിട്ടവര് എന്നാരെങ്കിലും ധരിക്കുന്നുണ്ട് എങ്കിൽ, ഇതല്ല ഇതിനേക്കാളും വലിയ ആരോപണം ഉന്നയിച്ചാലും വച്ചകാല് ആലോചിച്ച് തന്നെ കാലെടുത്ത് വയ്ക്കുന്നവരാണ് ഞങ്ങള്. വച്ചകാല് പിന്നോട്ടെടുത്ത ചരിത്രം ഞങ്ങൾക്കില്ല എന്നുള്ളത് കൂടി വളരെ വ്യക്തമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹൈന്ദവരും എല്ലാവരും ഒരു മനസ്സോടെ ഈ മുനമ്പൻ ജനതയുടെ ഒപ്പമാണ്. എങ്കിൽ പിന്നെ ആർക്കാണ് ഇവരെ കുടിയിറക്കണമെന്ന് ഇത്രമേൽ വലിയ നിർബന്ധമുള്ളത്? WAQF BOARD എന്ന് പറയുന്നതിന്റെ പ്രസക്തിയെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾ ആരും തർക്കിക്കുന്നില്ല. മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ അവിടെ ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ് എന്ന കാര്യത്തിൽ തീരുമാനം പറയേണ്ടത് ആ സമുദായത്തിലെ അംഗങ്ങളാ. ഞങ്ങൾക്കതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. മുസ്ലിം ജനതയുടെ ക്ഷേമം ഉറപ്പുവരുത്തണം. ആ സമുദായത്തിലെ അംഗങ്ങൾക്ക് മനുഷ്യോചിതമായി ജീവിക്കാൻ പോരുന്ന എല്ലാ സാഹചര്യങ്ങളും ഉറപ്പുവരുത്തണം എന്ന കാര്യത്തില് ഇവിടെ ആർക്കും തർക്കമില്ല. ഞങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാമെന്ന് ഈ കേരളത്തിന്റെ മതസാഹോദര്യത്തിന്റെ ഭൂമികയില് കരിനിഴൽ വീഴ്ത്താമെന്നും അതുവഴി ഈ മുനമ്പം സമരത്തെ നിർവീര്യമാക്കാമെന്നും ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കാം. കാരണം നമുക്കറിയാം, ഈ വഖഫ് നിയമങ്ങൾ നിലവിൽ വരുന്നതിന് മുൻപ് WAQF BOARD നിലവിൽ വന്ന 1954 എങ്കിൽ 1950 നടന്ന ഒരു ഭൂവിനിമയത്തെക്കുറിച്ചാണ് ഇവിടെ നടത്തുന്ന ചർച്ച എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു.
ഈ 1950-ൽ WAQF BOARD നിലവിൽ വരുന്നതിന് മുൻപേ ഇപ്രകാരം നടന്ന ഒരു ക്രയവിക്രയം, അതല്ല എങ്കിൽ ഒരു ആധാരം ഇവിടെ എഴുതപ്പെട്ടു. ഇതെഴുതിയത് നമുക്കറിയാം, ഫാറൂഖ് കോളേജാണ് പറമ്പ് വിറ്റ് പണം വാങ്ങിയത്. വഖഫ് നിയമപ്രകാരം ആർക്കെങ്കിലും എതിരെ നടപടി എടുക്കണമെങ്കിൽ അതെടുക്കേണ്ടത് ഈ ഭൂമി, ഈ സത്യങ്ങൾ മറച്ചു വെച്ച് ക്രയവിക്രയം ചെയ്ത് പണം സമ്പാദിച്ച അന്നത്തെ ഫാറൂഖ് കോളേജിന്റെ ഉത്തരവാദികളോടാണ് എന്നുള്ളത് സത്യമല്ലേ? ആരെങ്കിലും വ്യാജമായി ഇപ്രകാരം ആധാരം ചെയ്തു കൊടുത്തുവെങ്കിൽ, തങ്ങളുടേതല്ലാത്ത ഭൂമി, അവകാശമില്ലാത്ത ഭൂമി കൊടുത്തുവെങ്കിൽ അതിന്റെ ഒന്നാം നമ്പർ പ്രതി ആരാണ്? പ്രസ്തുത കോളേജിന്റെ അധികാരികൾ. നോക്കുക, ഇവിടെ പീഡ അനുഭവിക്കേണ്ടി വരുന്നത് മുനമ്പത്തെ പാവപ്പെട്ട ജനതയാണ്. ഇതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ അന്യായം എന്ന് നമ്മൾ മനസ്സിലാക്കണം. തന്നെയുമല്ല, ഈ വഖഫ് ആക്ട് 1995 ഭേദഗതി ചെയ്തപ്പോൾ എഴുതി ചേർത്ത പല വ്യവസ്ഥകളും ഒരു ജനാധിപത്യ സംവിധാനത്തിനോ നിയമവ്യവസ്ഥിതിക്കോ നിരക്കാത്ത വ്യവസ്ഥകൾ ഇതിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത് തീർച്ചയായും തിരുത്തപ്പെടേണ്ടത് തന്നെയാണ് എന്ന കാര്യത്തില് ജനാധിപത്യത്തിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനും സംശയമുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്രകാരമുള്ള തിരുത്തലുകള് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി അതേപടി അംഗീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ ഇവിടെ മനുഷ്യത്വരഹിതമായി ആരുടെ മുതലും അന്യായമായി പിടിച്ചെടുക്കാൻ ബോർഡിന് അവകാശം നൽകുന്ന രീതിയിൽ നിയമ ഭേദഗതി വരുത്തിയ വഖഫ് ബോർഡിന്റെ 95-ലെ പരിഷ്കരണത്തിലെ പല വ്യവസ്ഥകളും പൊളിച്ചെഴുതേണ്ടതാണ്. അത് പൊളിച്ചെഴുതിയേ പറ്റൂ, എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അന്യായങ്ങൾ ഇവിടെ ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ. ഓർക്കുക പ്രിയപ്പെട്ട മുനമ്പം ജനതയെ, നിങ്ങൾ ഉയർത്തിയ ഈ വിഷയം ഇന്നിപ്പോൾ നിങ്ങളുടേത് മാത്രമല്ല. അങ്ങ് മലബാറില് തളിപ്പറമ്പ് എന്നൊരു പട്ടണമുണ്ട്. ആ പട്ടണത്തിലെ ഭൂമി വഖഫിന്റെ അവകാശത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് അവിടുത്തെ നൂറുകണക്കിന് കുടുംബങ്ങളും സ്ഥാപനങ്ങളും കുടിയിറക്ക് ഭീഷണിയിലായിരിക്കുകയാണ്.
മലബാറിൽ തന്നെ അങ്ങ് വയനാട്ടില് വീണ്ടും സമാനമായ രീതിയിലുള്ള കുടിയൊഴിപ്പിക്കലിന്റെ നോട്ടീസുകൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഉയർത്തിയ പ്രതിസന്ധി എന്നത് ഈ മുനമ്പത്തിന്റെ ചെറിയ ഭൂപ്രദേശത്ത് ഒതുങ്ങുന്നതല്ല എന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. പൊതുസമൂഹത്തിന്റെ മധ്യത്തിലേക്ക് ഇപ്രകാരമുള്ള വ്യാപകമായ ഒരു അന്യായത്തെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ ഈ നാടിന് ചെയ്ത ചരിത്ര സംഭാവനയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിങ്ങനെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലേസിന്റെ വാളുപോലെ നിൽക്കുന്ന ഇത്തരത്തിലുള്ള നിരവധിയായ പ്രതിസന്ധികൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും അത് ഒറ്റപ്പെട്ടവരുടെ വനരോദനമായി പരിണമിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് പരമാർത്ഥമായ സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുനമ്പം നിവാസികളെ, നിങ്ങൾ മുമ്പേ പറന്ന പക്ഷികളാണ്. ഈ നാടിന് മുഴുവനും വേണ്ടിയാണ് നിങ്ങളിവിടെ സമരം ചെയ്യുന്നത്. ഈ സമരം കേവലം ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തിന്റെ ഒറ്റപ്പെട്ട പ്രശ്നമല്ല. ഇന്ന് ഇത് കേരളം മുഴുവനും ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ ഈ വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും അത് ജനാധിപത്യത്തിന് നിരക്കാത്ത നിയമങ്ങളാണ് എന്നും ഉത്തമ ബോധ്യം ഭരണകൂടങ്ങൾക്കുണ്ട്. കേരളം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാരം മാറിക്കഴിഞ്ഞാൽ, അതിൻ്റെ നിയന്ത്രണങ്ങൾ മാറിയാൽ ഉടൻ ഈ വിഷയത്തിൽ ഇടപെടും എന്ന് ഉറപ്പു തന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നീതി അതാരുടെയും ഔദാര്യമല്ല, അത് ഈ മുനമ്പം ജനതയുടെ അവകാശമാണ്. അത് അവർക്ക് നേടിയെടുത്തു കൊടുക്കണം. കേവലം ഭംഗിവാക്ക് പറഞ്ഞാൽ പോരാ, ആരെയും ഇനി നിങ്ങൾ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കില്ല എന്ന് ഉറപ്പ് തന്നതുകൊണ്ട് ഞങ്ങൾക്ക് തൃപ്തിയാവില്ല. കാരണം അത്തരത്തിലുള്ള ഉറപ്പല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ നികുതി എടുക്കാൻ തുടങ്ങാം എന്ന് പറഞ്ഞാലും പോരാ, മറിച്ച് ഈ വഖഫ് ബോർഡിനെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ബോർഡാണ്. സർക്കാർ നിയമിച്ച അധ്യക്ഷന്മാരാണ് അവിടെയുള്ളത്. ഈ ഭരണകൂടത്തിന്റെ ഭരണകക്ഷിയുടെ നോമിനിയായിട്ടുള്ള വ്യക്തികളാണ് വഖഫ് ബോർഡിലുള്ളത്. അവിടെ രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിക്കണം, ഈ WAQF BOARD ഈ ഭൂമിയിൽ ഉന്നയിച്ച അവകാശവാദം അടിസ്ഥാനരഹിതമാണ് എന്നും അതുകൊണ്ട് ആ അവകാശവാദത്തിൽ നിന്ന് ഞങ്ങൾ വ്യവസ്ഥകളില്ലാതെ പിന്മാറുന്നു എന്നും പറയാൻ കഴിയുന്നത് വരെയും ഈ സമരപ്പന്തൽ ഇവിടെ ഉയർന്നു നിൽക്കും എന്ന് മാത്രമല്ല, ഈ സമരാർത്ഥികളോട് കേരള സമൂഹത്തിനുള്ള പിന്തുണ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയും ചെയ്യും എന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഞങ്ങളിത് പറയുന്നത് കേവലം മുനമ്പത്തിന്റെ മാത്രം പ്രതിസന്ധിയെ മുന്നിൽ കണ്ടുകൊണ്ടല്ല, മറിച്ച് 10ഉം 60ഉം 70ഉം കൊല്ലമായി പണം കൊടുത്ത് വാങ്ങി കരമടച്ച് അവകാശമാക്കിക്കൊണ്ടിരുന്ന ഭൂമി, അപ്രകാരമുള്ള ഭൂമിയില് സർക്കാർ നൽകിയ എല്ലാ രേഖകളോടും കൂടി ജീവിക്കുന്നവരെ ഒരു സുപ്രഭാതത്തിൽ വന്ന് കുടിയിറക്കാമെന്നുള്ള വഖഫ് ബോർഡിന്റെ അവകാശബോധത്തെയും അവരുടെ അത്തരത്തിലുള്ള നിലപാടുകളും ഇനി ഈ കേരള മണ്ണിൽ ആവർത്തിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്രകാരം ഒരു ഉറപ്പ് ഞങ്ങൾ ചോദിക്കുന്നതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ബാങ്കിൽ നിന്ന് ഒരു ലോണ് കിട്ടണമെങ്കിൽ ഏത് ഭൂമിയിലും ബാങ്ക് മാനേജർമാർ ചോദിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. എന്താന്നോ, വഖഫിന്റെ അവകാശമില്ലാത്ത ഭൂമിയാണിത് എന്നുള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊണ്ടുവരാൻ. ഈ വിഷയം ചെറുതല്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. നാട്ടിലെ ഏതൊരു മണ്ണിന്റെ മേലും വഖഫിന് അവകാശമുണ്ട് എന്ന് സംശയം ജനിപ്പിക്കത്തക്ക വിധത്തില് സമൂഹത്തിൽ മുഴുവനും ഭയത്തിന്റെ ഒരു അന്തരീക്ഷം ഇവിടെ സംജാതമാക്കിയിരിക്കുകയാണ്. എല്ലാ ബാങ്കുകളും ഇപ്പോൾ ലോൺ എടുക്കണമെങ്കിൽ നിങ്ങൾ മുനമ്പത്തുകാരുടെ മാത്രം സങ്കടമല്ല, നാട് മുഴുവൻ ഇപ്പോഴതൊരു പ്രശ്നമാണ്. ഈ ഭൂമിയിൽ വഖഫിന് അവകാശമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് ചെന്നാലേ ലോണ് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ കേരള മണ്ണിലെ ഏത് ഭൂമിയും വഖഫിൻ്റേതാണ് എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യമുണ്ട് എന്ന് പരോക്ഷമായി സർക്കാർ അംഗീകരിച്ചു കൊടുക്കുന്നതിന് തുല്യമല്ലേ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൂടി ഗൗരവമായി ഇടപെടണം. ഒരു ഭൂമി വഖഫിൻ്റേതാണ് എന്ന് സംശയം തോന്നിയാൽ, ആർക്ക് സംശയമാണ്? അതിന്റെ ഉന്നതാധികാരികൾക്ക് സംശയം തോന്നിയാൽ അതേക്കുറിച്ച് അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കാൻ വഖഫ് ബോർഡിന് അവകാശമുണ്ട് എന്ന് ഇവിടെ വ്യവസ്ഥ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കാട്ടുനീതിയാണ് എന്ന് പറഞ്ഞാൽ പോരാ, കാട്ടാള നീതിയാണ് എന്ന് പറയേണ്ടി വരും ഇത്തരത്തിലുള്ള വ്യവസ്ഥകൾ. ഈ വ്യവസ്ഥകളെ പൊളിച്ചെഴുതിയേ പറ്റൂ. ഓർക്കുക, ഈ മുനമ്പം ജനതയുടെ കരം എടുക്കുന്നില്ല, നികുതി സ്വീകരിക്കുന്നില്ല എന്നുള്ള നിലപാട് സർക്കാർ സ്വീകരിക്കുന്നതിന് മുൻപ്, അഥവാ ഈ ഭൂമിയിന്മേൽ വഖഫിന് എന്തെങ്കിലും അവകാശമുണ്ടോ എന്നറിയുന്നതിന് മുൻപ് ഈ ജനതയോട് ന്യായമായും സംസാരിക്കേണ്ടതായിരുന്നില്ലേ? അവരുടെ ഭാഗം കേൾക്കാതെ സർക്കാർ പിന്നെ ആരുടെ ഭാഗം കേട്ടാണ് ഇപ്രകാരം ഒരു നിലപാടെടുത്തത്? അത് സാമൂഹ്യ നീതിയുടെ അല്ല, സാമാന്യ നീതിയുടെ ലംഘനമാണ് എന്ന് പറയേണ്ടി വരും. ഇനി വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് എന്തെങ്കിലും പരാതിയുണ്ട് എങ്കിൽ അത് പറയേണ്ടത് ആരോടാണ്? വഖഫ് ബോർഡിനോട് തന്നെയാണ്. അതിന്റെ ട്രിബ്യൂണലിൽ ചെന്ന് പറയണം. അതായത് ആരാണോ നമ്മുടെ ഭൂമി അന്യായമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ആ വ്യക്തിയോട് അടുക്കൽ തന്നെ നീതിക്ക് വേണ്ടി നിലവിളിക്കേണ്ടി വരിക എന്ന് പറയുന്നത് എത്രയോ ലജ്ജാകരമായ ഒരു വ്യവസ്ഥിതിയാണ്. ഇപ്രകാരമുള്ള ലജ്ജാകരവും നികൃഷ്ടവുമായ ചില വ്യവസ്ഥിതികളെ സമൂഹ മധ്യത്തിന്റെ മുമ്പിൽ എത്തിക്കുന്നതിന് പ്രിയപ്പെട്ട മുനമ്പം ജനതയെ നിങ്ങളുടെ സമരം നിമിത്തമായി എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നിങ്ങളുടെ കൂടെ ഈ മലയോര ജനതയുടെ മുഴുവനും പിന്തുണ എക്കാലവും ഉണ്ടാകും. മലയോര ജനത എന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ സകലർക്കും വേണ്ടിയാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുക. ഇപ്പോൾ ഈ മുനമ്പത്ത് സമരം ചെയ്യുന്നതിൽ ഭൂരിഭാഗവും ഒരു മതവിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് അതൊരു മതവിഭാഗത്തിന്റെ പ്രശ്നമായി നിസ്സാരവൽക്കരിക്കാമെന്നും ആ മതത്തെയും മറ്റൊരു മതത്തെയും തമ്മിൽ ഭിന്നിപ്പിക്കാമെന്നും നിങ്ങൾ ആരും സ്വപ്നം കാണേണ്ടതില്ല. നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും ഇവിടുത്തെ ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും ഏകോദര സഹോദരന്മാരെ പോലെ തന്നെ ഇതുവരെയും ജീവിച്ചു, ഇന്നും ജീവിക്കും, നാളെയും ജീവിക്കും എന്നുള്ള കാര്യം ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുക. കേവലം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇറക്കുന്ന തന്ത്രങ്ങളിൽ വീഴാതിരിക്കുവാൻ പോരുന്ന വിവേകം ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക്, മതേതര വിശ്വാസികൾക്കുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട MUNAMBAM ജനതയ്ക്ക് ഞങ്ങളുടെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.